2 ദിവസം മുമ്പ് സൗത്ത് കൊറിയയിലുള്ള സിയോൾ നാഷണൽ യൂണിവേഴ്സിറ്റി ഒരു പഠനം പുറത്തുവിട്ടിട്ടുണ്ട്. ഭൂമിയുടെ അച്ചുതണ്ടിൽ അപകടകരമായ വിധത്തിൽ ചരിവ് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 17 വർഷത്തിനുള്ളിൽ 31.5 ഇഞ്ച് ചരിവാണ് സംഭവിച്ചിട്ടുള്ളത്. ഭൂമി ഓൾറെഡി ആക്സിസിൽ ഇത്തിരി ടിൽറ്റായിട്ടിരിക്കുന്നത്, ചരിഞ്ഞിരിക്കുന്നത്. നാസയുടെ പഠനം അനുസരിച്ച് 4.5 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മാർസിൻ്റെ അത്രയും വലിപ്പമുള്ള തെയ്യ എന്ന ഗ്രഹവുമായിട്ട് കൂട്ടിയിടിച്ചാണ് ഈ ചരിവുണ്ടായത്. ഈ ചരിവാണ് ഭൂമിയിലുള്ള സീസൺസിനുള്ള കാരണം. സ്പ്രിംഗ്, സമ്മർ, ഫോൾ, വിൻ്ററൊക്കെ ഉണ്ടാകുന്നത് ഈ ചരിവ് മൂലമാണ്. പക്ഷേ ഇപ്പോഴത്തെ ചരിവുണ്ടായിരിക്കുന്നത് ആസ്ട്രോയിഡ്സോ സോളാർ ഫ്ലെയേഴ്സോ മറ്റേതെങ്കിലും കോസ്മിക് ഫിനോമിനോ കാരണമല്ല, നമ്മൾ മനുഷ്യർ തന്നെ കാരണം. കഴിഞ്ഞ 17 വർഷത്തിനുള്ളിൽ 2150 ഗിഗാ ടൺ ഗ്രൗണ്ട് വാട്ടറാണ് നമ്മളിങ്ങനെ പമ്പ് ചെയ്തെടുക്കുകയും പല സ്ഥലങ്ങളിലേക്ക് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള ചരിവിന് കാരണം. 31.5 ഇഞ്ച് ഭൂമി ചരിഞ്ഞിട്ടുള്ളത് ഈ ഗ്രൗണ്ട് വാട്ടറിൻ്റെ ഷിഫ്റ്റ് കാരണമാണ്. ഗ്ലോബൽ ക്ലൈമറ്റ് പാറ്റേൺ ഇത് സാരമായിട്ട് ബാധിക്കും എന്നാണ് പഠനം പറയുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ അടക്കമുള്ള സയൻറ്റിസ്റ്റുമാരൊക്കെ ഭൂമി സ്റ്റാറ്റിക്കാണ്, ഭൂമി ഇൻഫിനിറ്റാണ് എന്ന് ചിന്തിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്നറിയാം ഭൂമിക്കൊരവസാനം ഉണ്ടാവും. കുറേ അധികം തിയറീസ് അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. Big rip theory, big shrink theory, big freeze theory എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശാസ്ത്രം എന്ന വാക്ക് കോയിൻ ചെയ്യുന്നതിന് മുമ്പ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈശോ ഈ ഭൂമിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ ഗോസ്പൽ അതാണ്. ആകാശവും ഭൂമിയും കടന്നു പോകും, it will pass. ആ സമയത്ത് ഈശോനെ കേട്ടിരുന്ന ആൾക്കാർ എന്തായിരിക്കും കരുതിയിട്ടുള്ളത്? ഇയാളെന്ത് പൊട്ടത്തര പറയുന്നത്, എന്തൊരു മണ്ടത്തരാണത്, ഈ ഭൂമി എപ്പോഴും ഉള്ളതല്ലേ, നമ്മളല്ലേ കടന്നു പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ കൃത്യമായ പ്രവചനമാണ് ഈശോയുടേത്. കടന്നു പോകാത്ത ഒന്ന് മാത്രമുള്ളതിൻ്റെ വചനം എന്ന് ഈശോ പറയാം. ഇന്ന് ശാസ്ത്രം ഇത്രയൊക്കെ വളർന്നു, ഈ ഭൂമിയൊക്കെ കടന്നു പോകും നമുക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് നമ്മുടെ ശ്രദ്ധ എവിടെയാണ്? ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും കടന്നു പോകാത്ത ഈശോയുടെ വചനത്തിലാണോ, അല്ലെങ്കിൽ കടന്നു പോകുന്ന, മാറ്റങ്ങൾ സംഭവിക്കുന്ന ഈ ഭൂമിയിലെ കാര്യങ്ങളിലാണോ?